Welcome guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മുസ്ലിംസിൻ്റെ നൊയമ്പ് സീസൺ അല്ലേ. അപ്പം ഞങ്ങൾ ഹോസ്റ്റലിരുന്ന് ഒരു ദിവസം ഒന്ന് നൊയമ്പ് എടുക്കാം എന്നൊരു പ്ലാൻ ഇട്ടു. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ ഈ വ്ലോഗില്. വെളുപ്പിന് ഞങ്ങളുടെ ഒരു മുസ്ലിം ഫ്രണ്ട് വിളിച്ച് ഞങ്ങളെ എണീപ്പിച്ചിട്ടോ. 4:45 ആയപ്പോഴേക്കും ഞങ്ങൾ എണീറ്റു. അപ്പം നൊയമ്പ് തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യണേക്കാൾ മുമ്പുള്ള ഫുഡൊക്കെ ഞങ്ങൾ കഴിക്കാൻ പോകട്ടെ. അപ്പം ഫ്രൂട്ട്സ് ആയിട്ട് എല്ലാം ഞങ്ങൾ ഇതൊക്കെ തലേ ദിവസം എല്ലാം സെറ്റ് ചെയ്ത് മേടിച്ചു. എല്ലാം നട്ട്സ് ആയാലും നട്ട്സൊക്കെ അഭിരാമിയുടെ അമ്മ കൊണ്ടുവന്നായിരുന്നു. 2-3 ദിവസം മുമ്പ് അഭിരാമിയുടെ അമ്മ സർപ്രൈസ് ആയിട്ട് അവളെ വിസിറ്റ് ചെയ്യാൻ വന്നു. അപ്പം അങ്ങനെ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. പിന്നെ മുസമ്പി ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു, മുന്തിരിങ്ങ വാങ്ങിച്ച്, അങ്ങനെ കുറേ കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു, ആപ്പിൾ മേടിച്ചു, അങ്ങനെല്ലാം മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. ഇന്നത്തെ നൊയമ്പ് ഇങ്ങനെ ഇതിലാട്ടോ ഞങ്ങളുടെ നൊയമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ദേ തണ്ണിമത്തൻ ഞങ്ങൾ രാവിലെ വെളുപ്പിന് 4:45 പല്ലുപോലും തേക്കാതെ എല്ലാം മുറിച്ച് കഴിക്കുകയാണ്. ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങളൊന്ന് ഓർക്കണം. ഞങ്ങൾ എൻ്റെ ലൈഫിൽ തന്നെ 1st നൊയമ്പാട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ സത്യം പറയാലോ, കുറേ ഒരു ഉച്ച വരെ എനിക്ക് കുഴപ്പമുണ്ടായില്ല. ഉച്ച കഴിയുമ്പോഴേക്കും ശരിക്കും പറയാലോ, ഇത്രയും കാലം ഞാൻ നൊയമ്പ് എടുത്തിട്ടില്ലല്ലോ. വെക്കും അങ്ങനെയൊക്കെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അവർ ചെറുപ്പം മുതൽ അങ്ങനെ ശീലിച്ച ആൾക്കാരാണ്. ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഒരു ദിവസം എടുത്തപ്പോൾ ഞങ്ങൾ ശരിക്കും പറയുകയും ചെയ്തു, എങ്ങനെ ഇവരിങ്ങനെ എങ്ങനെ നൊയമ്പ് എടുക്കുന്നു എന്ന്. അത്ര ഈ ചൂടത്ത് ഭയങ്കര കഷ്ടപ്പാടാട്ടോ ശരിക്കും. അങ്ങനത്തെ മുസ്ലിംസിന് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം ശരിക്കും. അത്ര ഈ ഇത്രയും വെയിലത്ത് ഇത്രയും ചൂടത്ത് ഇങ്ങനെ നൊയമ്പെടുക്കണേല്. വെളുപ്പിനെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അപ്പം തന്നെ കിടന്നു, വേറെ ഒന്നും നോക്കിയില്ല. വെളുപ്പിനെ എണീറ്റല്ല, അക്സ അവിടെ കിടന്ന് ഉറക്കം തൂങ്ങി ചത്തിരിക്കുകയാണേ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇന്ന് പോസ്റ്റിംഗ് ആണ്, അതാണ് ഭയങ്കര വിഷയമായിട്ടുള്ളത്. കാരണം കോളേജാണെങ്കിൽ പിന്നെ വലിയ ക്ഷീണം ഉണ്ടാവില്ല വരുമ്പോൾ. പോസ്റ്റിംഗ് ആണെങ്കിൽ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായിരിക്കും. അതിൻ്റെ കൂടെ നോയമ്പും കൂടി ആകുമ്പോഴേക്കും എൻ്റെ വന്നു ചത്തും കൂടി പോയായിരുന്നു ഞങ്ങൾ. അതെല്ലാവരും ഇങ്ങനെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ബസ് വന്നു. അപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുവാണ്. ഇനി നല്ല വെയിലും ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. ഇവിടെ സേലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാർച്ചിൽ അത്യാവശ്യം നല്ല ചൂടാണ്. പക്ഷെ മാർച്ചിനേക്കാളും ചൂടാണ് ഏപ്രിൽ മാസവും മെയ് മാസവും ഭയങ്കര ചൂടാണ്. ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഏപ്രിൽ മെയ്യും എന്താ അവസ്ഥ എന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. അപ്പം ഞാൻ വാർഡിലെത്തി. ഞാൻ ഫീമെയിൽ മെഡിസിനിലാണ്. അപ്പോൾ അവിടെയാണ് എനിക്ക് പോസ്റ്റിങ്. മോർണിംഗ് ഷിഫ്റ്റാണ്, 2:30 വരെയാണ്. അപ്പോൾ ഒരു വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് ഭയങ്കര കഷ്ടപ്പാടാട്ടോ. വെള്ളം കുടിക്കാൻ പാടില്ല, ഉമിനീര് ഇറക്കാൻ പാടില്ല. സത്യം പറയല്ല, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ശരിക്കും ഒരു വഴിയായി. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത്രയും കാലം അങ്ങനെ ഞാൻ ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടേ. പക്ഷെ ഞങ്ങൾ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എടുത്താട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര എല്ലാവർക്കും ആഗ്രഹമായിരുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നൊയമ്പെടുക്കണം.
ഒന്ന് experience ചെയ്യണം, അതിൻ്റെ ഒരു experience ഒന്ന് ചെയ്യണം. ഞങ്ങളുടെ റൂമിൽ 5 പേര് ഞങ്ങൾ ഡിസൈഡ് ചെയ്ത് എടുത്ത തീരുമാനമാണ്. അല്ലാതെ ഇഷ്ടമല്ലാതെ കൊണ്ട് ഞങ്ങൾ എടുത്തതല്ല. ഞങ്ങളെല്ലാവരും ഡിസൈഡ് ചെയ്ത് ഞങ്ങൾക്ക് നൊയമ്പെടുക്കണം, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് എടുത്ത് നോക്കണം, അതിൻ്റെ experience എങ്ങനെയാണ്, അതിൻ്റെ ഫീൽ എങ്ങനെയാണെന്നൊന്ന് നോക്കണം എന്ന് വിചാരിച്ച് തന്നെ നൊയമ്പെടുത്താട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വയ്യാതായിട്ടോ ഗൈസ്. ഞാനപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നു, കാരണം ഒട്ടും വെള്ളമില്ലാതെ വരെ എനിക്കാണെങ്കിൽ ഭയങ്കര വെള്ളം കൂടിയാ, ഭയങ്കര എപ്പോഴും അതെനിക്ക് ഭയങ്കര ഭയങ്കര ദാഹമുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തളർന്നു പോയി. എന്നാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇത്രയും നേരെ സഹിച്ച് നൊയമ്പ് പിടിച്ചതല്ലേ, എന്തായാലും എനിക്ക് അങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ചെയ്തിട്ടേ നൊയമ്പ് മുറിക്കാവുള്ളൂ, നൊയമ്പല്ലാതെ നടുക്ക് വെച്ച് മുറിക്കരുത് എന്നൊരു ഇതുണ്ടായിരുന്നു.
ഗൈസ്, ഇപ്പൊ സമയം ഒരു 5 മണിയായി കാണും. നമ്മളെപ്പോഴാണ് നോയമ്പ് തുടങ്ങിയത്?
ഒരു 4:30, 4:30 കഴിക്കണം.
4:30 തൊട്ട് ഇപ്പൊ 5 മണി വരെ ആയി. ഇനി ഒരു 1.5 മണിക്കൂറും കൂടി ഇരിക്കണം നോയമ്പ് മുറിക്കാൻ. എങ്ങനെയുണ്ട് ബുജ്ജി experience?
നല്ല കുഴപ്പമില്ല.
ശരിക്കും പറയാലോ, വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് അല്ലേ?
വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുഡ് കുഴപ്പമില്ലെന്ന് തോന്നല്ലേ, വിശക്കുന്നില്ല.
വിശക്കുന്നില്ല, എനിക്ക് അതിന് വിശക്കുന്നില്ല, വിശപ്പ് കട്ട് കെട്ടുപോയി. പക്ഷെ വെള്ളം കുടിക്കാൻ എനിക്ക് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാ, പക്ഷെ വെള്ളം കുടിക്കാൻ പറ്റില്ല, അതാണ് അല്ലേ സത്യം.
വെള്ളം കുടിക്കണം അല്ലേ?
ഇവിടെ നല്ല ചൂടും, ഭയങ്കര ചൂടല്ലായിരുന്നു.
കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൂടെ ആയിട്ട് അടിപൊളിയാ.
അത് സത്യം പറയാം, ഇവിടെ സമ്മതിച്ചു കൊടുക്കാം, ഇവിടെ കമ്മ്യൂണിറ്റി. അപ്പൊ ഭയങ്കര വെയിലല്ലേ, കണ്ടു കത്തിക്കുന്നുണ്ട് വെയിലത്ത്. പക്ഷെ ഇപ്പൊ മേക്കപ്പ് ഇട്ടതാട്ടോ.
അയ്യോ, ഞാൻ മേക്കപ്പ് ഇട്ടില്ല, ഞാൻ മേക്കപ്പ് ഇട്ടില്ല.
അയ്യോ, ഞാൻ പാണ്ടിച്ചു പോയി. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. നിനക്കോ?
എനിക്ക് വെള്ളം കുടിക്കണം.
എനിക്ക് വെള്ളം കുടി. ഞങ്ങള് നോയമ്പ് മുറിക്കണ എങ്ങനെയാണെന്ന് അറിയോ ഗൈസ്? ഞങ്ങള് എന്താ പറഞ്ഞു,
ആദ്യം ഞങ്ങള് പോയി താഴെ പോയി കുറച്ച് തണുത്ത വെള്ളമോ
തണുത്തോള, അത് നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. നാരങ്ങ,
നാരങ്ങ കഴിച്ചിട്ട് കുടിക്കും.
അത് ശരി. നാരങ്ങ വെള്ളം വെക്കം കുടിച്ചു കഴിഞ്ഞാ, വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാ എന്തോ കൂട്ടിളക്കം പിടിക്കും അല്ലേ? എന്താ പിടിക്കണേ?
ഇപ്പൊ അത് ആസിഡല്ലേ സംഭവം.
ആസിഡും ആൽക്കലി നമ്മൾ റിയാക്ട് ചെയ്യും. ഓക്കെ, വാട്ടർ മെലനൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
രാവിലത്തെ ഞങ്ങളുടെ ബാക്കി
ബാക്കി ഞങ്ങളുടെ രാവിലത്തെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ഡേറ്റ്സ് വെച്ചാണ് നൊയമ്പ് മുറിക്കുന്നത്.
അത് പിന്നെ വീട്ടിൽ നിന്ന് അഭിരാമിയുടെ വീട്ടിൽ നിന്നുള്ളതുണ്ട്, അത് വെച്ചാൽ സെറ്റാണ്.
പിന്നെ എന്തൊക്കെയാണ്, കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, പിന്നെന്താ ബദാം, സോറി ബദാം, കശുവണ്ടി, പിന്നെന്താടി നമ്മുടെ ഡേറ്റ്സ്.
കശുവണ്ടി അണ്ടിപ്പരിപ്പ് ഒന്നാ. ഡേറ്റ്സ്, പിന്നെ മുന്തിരിങ്ങ,
പിന്നെ വാട്ടർമെലൻ, ആപ്പിള്, മുസമ്പി, ഓറഞ്ച് എന്ന് വിചാരിച്ച് മുസമ്പി മേടിച്ചിട്ട് ഞങ്ങള്.
ആപ്പിള്, മുസമ്പി, പിന്നെ ഏത്തക്ക ഉണ്ട്.
പിന്നെ ഹെവി ആയിട്ട് കഴിക്കാൻ ബിരിയാണി. ബിരിയാണി ഞാൻ നൊയമ്പായോണ്ട് ഞാൻ എടുത്തു പറയുന്നു, ഞാൻ നൊയമ്പായോണ്ട് ഞാൻ പനീർ ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടായിട്ട് നോക്കണേ.
50 ദിവസത്തെ നോമ്പ്.
അപ്പൊ എന്താ പറഞ്ഞ, നമ്മള് പനീർ, ഞാൻ ഫ്രൈഡ് റൈസ്, നീ ഇവിടെ ചിക്കൻ നൂഡിൽസ് ആണ് മേടിക്കണേ.
ബാക്കി മൂന്നുപേരും ചിക്കൻ ബിരിയാണി.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ബുജ്ജി experience?
നല്ല experience ആയിരുന്നു. വിശപ്പില്ല, പക്ഷെ ഫുഡ് വേണമെന്നില്ല, വെള്ളമാണ് പ്രശ്നം.
സത്യം, വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഇനി. ശരിയാ.
അതും ഈ ക്ലൈമറ്റ് ഇവിടെ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം വെള്ളം കുടിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല.
ഒന്നാമത്തെ കാര്യം ഞങ്ങളിങ്ങനെ ഡ്യൂട്ടിക്കും ഇവിടെ കമ്മ്യൂണിറ്റി പോസ്റ്റിനൊക്കെ പോകുമ്പോ ഭയങ്കര ചൂടല്ലേ, ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല.
ഇതുവരെ കുറച്ച് മുമ്പ് പറഞ്ഞ.
എടി, വേറെ ഡയലോഗ് പറഞ്ഞതാ. അത് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് അഭിരാമീനെ സ്റ്റേജിട്ട് വിളിക്കുന്നു. ഗൈസ്, ഇനി ഞങ്ങൾ നോയമ്പ് മുറിക്കണത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. അപ്പൊ ബുജ്ജി ബൂമടിച്ചാലോ?
ഗൈസ്, അപ്പൊ ദേ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വേണം ഞങ്ങളുടെ നൊയമ്പ് മുറിക്കാൻ. നൊയമ്പ് മുറിക്കാൻ ഇനി കുറച്ച് നേരം കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ സന്തോഷം എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. നേരത്തെ ഭയങ്കര ക്ഷീണമായിരുന്നു, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമൊക്കെ ആയിട്ടോ. അപ്പൊ നിങ്ങക്ക് എന്താ ആ നൊയമ്പ് എടുത്തതിന് ഒരു ഫീൽ ഉണ്ട്. സത്യം പറയാലോ, നൊയമ്പ് ഈ ദിവസം എടുത്തതിന് ഭയങ്കര ഒരു മനസ്സിലൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ഒക്കെ തോന്നുന്നുണ്ട്. നിങ്ങളെല്ലാവരും നൊയമ്പ് ഒരു ദിവസം ജസ്റ്റ് ഒന്ന് experience ചെയ്യുക, എങ്ങനെയാണ് നൊയമ്പെന്ന് ഒക്കെ ജസ്റ്റ് ഒന്ന് experience ചെയ്യാം കേട്ടോ.
ഗൈസ്, അപ്പൊ നൊയമ്പ് മുറിക്കാൻ സമയമായിക്കൊണ്ടിരിക്കണു. ഇപ്പൊ സമയം എത്ര മണിയായി? 6:09. ഇനിയൊരു എത്ര മിനിറ്റ് അടി? കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങള് നൊയമ്പ് മുറിക്കാം. അപ്പൊ ഞങ്ങൾ എല്ലാരും വെയിറ്റിംഗ് ആട്ടോ, കുളിച്ചെല്ലാരും റെഡി ആയിട്ടിരിക്കും നൊയമ്പ് മുറിക്കാൻ. 6:30 ആകുമ്പോഴേക്കും നൊയമ്പ് മുറിക്കാം.
ഇനി വെറും 10 മിനിറ്റ് ഉള്ളൂ ഞങ്ങളുടെ നൊയമ്പ് മുറിക്കുക. അപ്പം ഞങ്ങൾ നാരങ്ങവെള്ളമൊക്കെ ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും എല്ലാ സംഭവം കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഡേറ്റ്സ് വെച്ചാണ് നൊയമ്പ് മുറിക്കണത്. ഡേറ്റ്സും വെള്ളവും വെച്ചിട്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നൊയമ്പ് മുറിച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കണം. എനിക്ക് അല്ലാതെ നൊയമ്പായോണ്ട് നോൺ വെജ് ഒന്നും കൂട്ടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പനീർ ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. ഈ അലുവ അടിപൊളിയായിരുന്നു കേട്ടോ. അഭിരാമിയുടെ അമ്മ അവിടുന്ന് കൊല്ലത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര അടിപൊളി അലുവയാട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു കളർ അലുവ ഇതുവരെ കഴിച്ചിട്ടില്ല. മറ്റേ നമ്മുടെ എള്ളിൻ്റെ അലുവയില്ലേ, ആ ഒരു അലുവയായിരുന്നു. പിന്നെ വാട്ടർമെലനും പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ഞങ്ങളുടെ സ്വന്തം ലൈം ജ്യൂസും കുറച്ച് മധുരം കുറവായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു. എല്ലാം കൂടി സെറ്റായിരുന്നു. അപ്പം ഞങ്ങളുടെ നോയമ്പ് മുറിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആട്ടോ.
ഞങ്ങളുടെ നൊയമ്പ് മുറിക്കണേക്കാൾ മുമ്പ് പ്രാർത്ഥിക്കുകയാണ്, ജസ്റ്റ് പ്രാർത്ഥിക്കുക. അത് നമ്മുടെ ദൈവത്തെ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഏത് ദൈവത്തെ വിശ്വസിക്കുന്നോ അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് നൊയമ്പ് മുറിക്കുന്നത്.
ഗൈസ്, ഇനി ടൈം വെറും 1 മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇപ്പൊ കണ്ടോളാം, ഇപ്പൊ ആക്രമിക്കാൻ പോവാ.
എനിക്ക് ദാഹിക്കണം നന്നായിട്ട്.
ഞാൻ ആരുടെ അമ്മ
നമുക്ക് അലാറം വെച്ചാലോടി.
പൊടി ഇപ്പൊ തന്നെ.
ടൈം ആയെങ്കിൽ പൊക്കി കാണിക്കണേ. Tick tick 1, tick tick 2.
വേണ്ടാന്ന് പറഞ്ഞിട്ടേ
Tension tension.
നമുക്ക്
Guys, 6 കാണുന്നില്ലടി, കാണുന്നില്ല. 6:30 ഗൈസ് ഞങ്ങൾ ഞങ്ങളുടെ നൊയമ്പ് ദേ മുറിക്കാൻ പോവാട്ടോ. എല്ലാം ആദ്യം നമുക്ക് ഡേറ്റ്സ് തന്നെയാടി, അത് വെച്ചാലേ നൊയമ്പ് മുറിക്കുന്നേ.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, തന്നാലെയടങ്ങാത്തൊരാഗ്രഹമേ, മേലെ മിന്നും താരം പൊന്നാണോ നിന്നേരിൽ ചെന്ന് നോക്കാനായി നിൽക്കാതുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം. കിളി നീങ്ങിപ്പോകും മണ്ണെന്നാലും വേരിൽ നിന്നും പോന്നെന്നാലും മന്തിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ്.
സത്യം പറയാലോ, ഞങ്ങൾക്ക് അന്നേരം വിശപ്പ് ശരിക്കും ഉണ്ടായില്ലായിരുന്നു കേട്ടോ. വെള്ളം കുടിക്കാൻ നല്ല ദാഹം ഉണ്ടായിരുന്നു, പക്ഷെ വിശപ്പ് അങ്ങനെ ഉണ്ടായില്ലായിരുന്നു കേട്ടോ. കാരണം എന്തോ നമ്മൾ രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതിരുന്നിട്ട് വിശപ്പ് കെട്ടുപോയത് എനിക്ക് തോന്നുന്നത്. അതുമാതിരി വിശപ്പൊന്നും ഉണ്ടായില്ല, പക്ഷെ നല്ല ദാഹമായിരുന്നു. അതിനെന്താ നാരങ്ങ വെള്ളമൊക്കെ ഞങ്ങൾ പിഴിഞ്ഞ് കുടിക്കുകയാണ്. പിന്നെ വാട്ടർമെലൻ്റെയും വെള്ളം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ നൊയമ്പൊക്കെ മുറിക്കണതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഹോസ്റ്റലിൽ ശരിക്കും പറഞ്ഞാൽ അത് അടിപൊളി experience ആയിരുന്നു കേട്ടോ. സത്യം പറയാലോ, നല്ല അടിപൊളി ഒരു ഫീൽ experience ആയിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യത്തെ experience ആയിരുന്നു ശരിക്കും. അത് കഴിഞ്ഞ് ഇതേ ലാസ്റ്റ് ബാക്കി വന്ന വാട്ടർമെലൻ ഞാനിരുന്ന് പറക്കി പറക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി 17-ാം രാവിന് നൊയമ്പ് നോക്കണം ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച ബർഗർ ലോഞ്ചിൽ നിന്ന് മേടിച്ച സംഭവമൊക്കെ പനീർ ഫ്രൈഡ് റൈസും നൂഡിൽസും പിന്നെ അതാ ചിക്കൻ ബിരിയാണി. ഞാൻ നൊയമ്പായതുകൊണ്ട് ഞാൻ പനീർ ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്.
ആ സിനിമയ്ക്ക് അത് ഏത് സിനിമ ഞാൻ ഓർക്കുന്നില്ല.
അപ്പം ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാട്ടോ. 2-3 ദിവസമായിട്ട് വീഡിയോസ് എടുക്കാനും അപ്ലോഡ് ചെയ്യാനും എല്ലാം മടിയായിരുന്നു കേട്ടോ. ഭയങ്കര മടിച്ചായി വന്നുകൊണ്ടിരിക്കുക, എല്ലാ കാര്യത്തിനും മടിയായിരുന്നു. അപ്പോൾ ഇനി വീഡിയോസൊക്കെ എടുക്കുകയോ അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനിയെങ്കിലും അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നാണ് മനസ്സിൽ. എങ്ങനെയാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ 2-3 ദിവസം ഗ്യാപ്പ് വന്നു.
ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പത്തേക്ക് ഞങ്ങളെല്ലാം ആസ്വദിച്ച് ഫുഡ് കഴിക്കും. ശരിക്കും പറഞ്ഞാൽ വയറ് ഉണങ്ങിപ്പോയി തോന്നുന്നു, ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭദിനം.